Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. ആ വ്യക്തി നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഹാപ്പിയാണോ, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കുന്നുണ്ടോ, ആ വ്യക്തിയുടെ ഹിഡൻ ഫീലിങ്സ് എന്തൊക്കെയാണ്, ഇതെല്ലാമാണ് നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് അനുയോജ്യമല്ലാത്ത കാര്യങ്ങൾ ഫോഴ്സ്ഫുള്ളി നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇതൊരു ജനറൽലെസ് വീഡിയോ ആണ്, ടൈംലെസ് വീഡിയോ ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആണ്. അപ്പം നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ 3 പ്രാവശ്യം പറയുക. നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. Dear archangels, my spirit guide, please give me the accurate reading for you. ആ ഒരു പേഴ്സൺ നിങ്ങളിത് കാണുന്ന ആ ഒരു സമയം അല്ലെങ്കിൽ ആ ഒരു ദിവസം നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിച്ചിട്ടുള്ളത്, ആ വ്യക്തിയുടെ മനസ്സിലൂടെ കടന്നുപോയിട്ടുള്ള ഏറ്റവും കൂടുതലുള്ള ചിന്ത എന്താണ്, അതാണ് ഇവിടെ നോക്കുന്നത്. What is their current feelings towards you? എന്താണ് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ടുള്ളത്? What is their current feelings? Yes, ഇവിടെ the dream എന്നുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. ആ വ്യക്തി നിങ്ങളെ സ്വപ്നം കാണുന്നുണ്ട്. ചിലപ്പോൾ കുറച്ച് നാളുകളായിട്ട് നൈറ്റിൽ ആ വ്യക്തി സ്വപ്നം കാണുന്നുണ്ടാവാം, അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ദിവാസ്വപ്നം കാണുന്നുണ്ടാവും. അതായത് വിഷ്വലൈസേഷൻ എന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ആ വ്യക്തി നിങ്ങളുമായിട്ട് റീയൂണിയനിലേക്ക് വരുന്നതും നിങ്ങളെ ഹഗ് ചെയ്യുന്നതും ഒക്കെ ആ വ്യക്തി സ്വപ്നത്തിൽ കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളും ഇതേ സ്വപ്നം തന്നെ കാണുന്നുണ്ടാവാം. ഇനി ചില ആൾക്കാരെ സംബന്ധിച്ച് കുറച്ച് നാളുകളായിട്ട് നിങ്ങൾ വിട്ടു നിൽക്കുന്ന സെപ്പറേഷനിലായിട്ടുള്ള റിലേഷൻഷിപ്പായിരിക്കാം. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഏറെ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടാവും, അതുകൊണ്ടും ആ വ്യക്തി സ്വപ്നം കാണാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ കോംപ്രമൈസ് എന്ന് പറയുമ്പോൾ ആ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നിങ്ങൾ എന്നോട് കോംപ്രമൈസ് ചെയ്യൂ എന്നുള്ളത്. അപ്പോൾ അവിടെ നിങ്ങളോട് കോംപ്രമൈസ് ചെയ്യൂ എന്ന് ആ വ്യക്തി പറയുമ്പോൾ അവിടെ എന്തായാലും ആ വ്യക്തി തെറ്റുകാരനോ തെറ്റുകാരിയോ ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിൽ വളരെയധികം പ്രോബ്ലംസ് സൃഷ്ടിച്ചിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. ചിലപ്പോൾ നിങ്ങളെ വാല്യൂ കരുതിയിട്ടുണ്ടാവില്ല, നിങ്ങൾ കൊടുത്ത സ്നേഹത്തിൻ്റെ 1% പോലും നിങ്ങൾക്ക് തിരികെ തന്നിട്ടുണ്ടാവില്ല. ചിലപ്പോൾ നിങ്ങളിരിക്കെ തേർഡ് പാർട്ടി സിറ്റുവേഷനുമായിട്ട് ഈ ഒരു പേഴ്സണ് ബന്ധം ഉണ്ടായിട്ടുണ്ടാവാം, നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടുണ്ടാവാം, ചീറ്റ് ചെയ്ത് പോയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. അത് നിങ്ങളുടെ പാസ്റ്റ് ഉള്ള കാര്യങ്ങളാണ്. ചിലപ്പോൾ അങ്ങനെയൊക്കെ നടന്നിട്ട് ഇപ്പോൾ നിങ്ങളോട് വ്യക്തി പറയുകയാണ്, എന്നോട് കോംപ്രമൈസ് ചെയ്യൂ, ഞാൻ തെറ്റ് ചെയ്തു പോയി എന്ന് പറയുന്നു. ഇപ്പം നിങ്ങളുമായിട്ടുള്ള റീയൂണിയൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു.
രണ്ടാമത്തെ നമുക്ക് കിട്ടിയിട്ടുള്ള ആ ഒരു കാർഡിന്, കോംപ്രമൈസ് എന്ന് പറയുന്ന ഒരു കാർഡിന് അനുബന്ധമായിട്ടുള്ളൊരു കാർഡ് തന്നെയാണ് പൊളിറ്റിക്സ്. ഒന്നുകിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വേറൊരാൾ വന്ന് കയറിയത് വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളെ തന്നെ അലോസരപ്പെടുത്തിയിട്ടുണ്ടാവാം തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ എന്റർ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് വിഷമങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ടാവാം. നിങ്ങൾക്ക് ഈ ഒരു വ്യക്തി ചീറ്റ് ചെയ്തോ ഇല്ലയോ എന്നുള്ളത് വളരെയധികം ഡൗട്ട് ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും അവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. ഇനി പാരൻസും അല്ലെങ്കിൽ ആ വ്യക്തിയുടെ സിറ്റുവേഷനൊക്കെ തേർഡ് പാർട്ടി ആയിട്ട് വരാം. ചിലപ്പോൾ പാരൻസ് അറിഞ്ഞിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിന് എതിർത്ത് നിൽക്കുന്നതായിരിക്കാം. എന്തായാലും അവിടെ വേറൊരാൾ നിങ്ങൾക്കെതിരെ പ്ലേ ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ അതൊരു സ്നീക്കി പ്ലേ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ നിന്നിട്ട് നിങ്ങളെ ചതിച്ചിട്ടുള്ള ആൾക്കാരായിരിക്കാം. അതായത് വളരെ ഫ്രണ്ടായി നിന്നിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് പ്രതികൂലമായിട്ട് നിങ്ങളുടെ പാർട്ട്ണറോട് പറഞ്ഞു കൊടുക്കുക, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഈ ഒരു പേഴ്സൺ ചെയ്തിട്ടുണ്ടായിരിക്കാം. അതായത് ചിലപ്പോൾ അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് നിങ്ങളുടെ ആ ഒരു വ്യക്തിയെ തട്ടിയെടുക്കുക എന്നുള്ളതായിരിക്കാം. അതുമല്ല, മറിച്ച് ആ ഒരു വ്യക്തിയെക്കുറിച്ച് നിങ്ങളോട് മോശമായിട്ട് പറഞ്ഞു തരിക, നിങ്ങളെ തമ്മിൽ തെറ്റിക്കുക, അതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും. അതാണ് പൊളിറ്റിക്സ് എന്ന് പറയുന്ന ഒരു കാര്യം കാർഡ് കിട്ടുന്നത്. അതൊരു സ്നേക്കി പ്ലേ, അതായത് നിങ്ങളുടെ മുന്നിൽ വളരെ നല്ല ആളായിട്ട് നിന്നിട്ട് പിന്നിൽ നിന്ന് കളിക്കുക എന്ന് പറയില്ലേ, ആ ഒരു സിറ്റുവേഷൻ. പക്ഷേ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങൾക്ക് പ്രണയം തരാനായിട്ട് ആഗ്രഹിക്കുന്നു. ടു ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഈക്വലായിട്ട് സ്നേഹം നിങ്ങളിൽ നിന്ന് വാങ്ങുകയും നിങ്ങൾക്ക് തരികയും ചെയ്യുന്ന ഒരു പേഴ്സണാലിറ്റി. ഇവിടെ ടു ഓഫ് കപ്സിന് കമ്മിറ്റ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു അർത്ഥം കൂടിയുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ ചലഞ്ചസ് അവസാനിച്ചു എന്നുള്ളത്, എന്നിട്ട് പുതിയൊരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് വരുന്നു. അതായത് പ്രണയത്തിൽ വീഴുന്നു എന്നുള്ളതൊക്കെയാണ്. പ്രണയത്തിൽ വീഴുന്നു എന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങൾ നേരത്തെ പ്രണയത്തിലായിരുന്നല്ലോ, ഒരു തെറ്റിദ്ധാരണ വന്ന റിലേഷൻഷിപ്പിൽ നകന്നുപോയി, അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്ന റിലേഷൻഷിപ്പിൽ നകന്നുപോയി. ആ ഒരു സിറ്റുവേഷനിൽ വീണ്ടും നിങ്ങളെക്കുറിച്ച് ഓർക്കുകയും നിങ്ങളുടെ നന്മയെ മനസ്സിലാക്കി ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ആഗ്രഹിക്കുകയും ചെയ്യുകയാണ്. അവിടെ എന്നോട് കോംപ്രമൈസ് ചെയ്യുന്ന ആ ഒരു പേഴ്സൺ പറയുമ്പോൾ ആ വ്യക്തി ചെന്ന ആ ഒരു വ്യക്തി അല്ലെങ്കിൽ ആ ഒരു സ്ഥലം അത്രയ്ക്ക് നല്ലതായിരിക്കില്ല, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് അത്രമാത്രം ഇഷ്ടപ്പെട്ടിട്ടില്ല ആ ഒരു റിലേഷൻഷിപ്പും വ്യക്തിയെയും. അതുകൊണ്ടാണ് നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾക്കൊരു ടെക്സ്റ്റ് ചെയ്യണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ എന്തായാലും നിങ്ങൾക്കൊരു ടെക്സ്റ്റോ മെസ്സേജോ ഈ വ്യക്തിയിൽ നിന്ന് പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ മറ്റാരെങ്കിലും വഴിയായിട്ട് ഈ ഒരു പേഴ്സൻ്റെ കാര്യങ്ങൾ നിങ്ങൾ അറിയാനുള്ള ഒരു സിറ്റുവേഷനും ഉണ്ട്.
ചിലപ്പം വേറെ ആളായിരിക്കാം ഈ വ്യക്തിയെ പറ്റി പറയുന്നത്, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ സ്റ്റാറ്റസ് കാണുകയോ അല്ലെങ്കിൽ ഫോട്ടോ കാണുകയോ ചെയ്യുന്നുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾ ആരോടെങ്കിലും അന്വേഷിക്കുന്നുണ്ടാവും ഒരു പേഴ്സൻ്റെ കാര്യം, അങ്ങനെയും അറിയാനുള്ളൊരു സാധ്യതയുണ്ട്. എന്തായാലും ഒരു ന്യൂസ് നിങ്ങൾ അറിയാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ആ ഒരു വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സ്റ്റോറിയൊക്കെ ഈ വ്യക്തി കണ്ടതായിട്ട് നിങ്ങൾ മനസ്സിലാക്കുന്നതായിരിക്കാം. ഇനി ഇവിടെ സെവൻ ഓഫ് വൺസ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടാണ് ആ വ്യക്തി നിങ്ങളിൽ നിന്ന് വിട്ടുപോയിട്ടുള്ളത്. ആ ഒരു പേഴ്സൺ പ്രശ്നത്തെ പരിഹരിക്കാൻ നോക്കിയിട്ടുണ്ട്, പക്ഷേ ആ ഒരു പ്രശ്നത്തിൽ നിലനിൽക്കുന്ന വ്യക്തികളെയോ സാഹചര്യങ്ങളെയോ ഒന്നും തന്നെ അവർക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. ആരാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്നൊന്നും അവർക്ക് അത്രമാത്രം മനസ്സിലായിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആരാണെന്നുള്ളത് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവില്ല. ഇവിടെ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടാണ് ആ വ്യക്തി നിങ്ങളെ ബ്ലോക്ക് ചെയ്തിട്ടുള്ളത്. കാരണം ഇപ്പോഴും അൺബ്ലോക്ക് ചെയ്തിട്ടില്ലാത്ത ആൾക്കാരുണ്ടാവാം. അതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോഴും ആ ഒരു പേഴ്സൺ പ്രശ്നങ്ങളെ ഭയക്കുന്നു എന്നുള്ളതാണ്. അവർ ആ ഒരു ഭയത്തിൽ ട്രാപ്പ് ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് കാണിക്കുന്നത്. അതുകൊണ്ടാണ് ആ വ്യക്തി നിങ്ങളെ അൺബ്ലോക്ക് ചെയ്യാത്തത്. പക്ഷേ ആ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്ത് ഫീലിങ്സ് ഉണ്ട്, ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ട് എന്തായാലും. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളുമായിട്ടൊരു സെലിബ്രേഷൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നിങ്ങളെക്കുറിച്ച് ഓർക്കുകയും അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് നേരത്തെ ഉണ്ടായിരുന്ന സെലിബ്രേഷനെ കുറിച്ച് അവർ ഇപ്പോഴും ആലോചിക്കുന്നുണ്ട്. ആ ഒരു പഴയ കാലഘട്ടം വീണ്ടും വരണമെന്ന് അവർ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. വളരെ വിഷമത്തോടു കൂടിയാണ് അവർ അതിനെപ്പറ്റി ആലോചിക്കുന്നത്. അതായത് ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു ഒക്കേഷനിൽ കണ്ടുമുട്ടിയതും, ചിലപ്പോൾ സുഹൃത്തിൻ്റെ കല്യാണം, അല്ലെങ്കിൽ ഫാമിലി പരമായിട്ടുള്ള എന്തെങ്കിലും മീറ്റിങ്സ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ദേവാലയ ദർശനങ്ങൾ, അതുപോലെ തന്നെ എന്താണ് ഉത്സവം, പെരുന്നാൾ, അങ്ങനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലൊക്കെ നിങ്ങൾ ഒരുമിച്ച് പോയതോ അല്ലെങ്കിൽ ഒരുമിച്ച് കണ്ടതോ ആയിട്ടുള്ള ഓർമ്മകൾ ഉണ്ടായിരിക്കാം. ആ ഒരു സമയം എൻജോയ്മെൻറ്റ് ഉണ്ടായതിനെക്കുറിച്ചൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. കാരണം അവരുടെ മനസ്സിലൂടെ ഒരുപാട് മെമ്മറീസ് പോകുന്നുണ്ട്, അവർ ഒരുപാട് ഓർക്കുന്നുണ്ട് നിങ്ങളെക്കുറിച്ച്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തെ വീണ്ടെടുക്കാനായിട്ട് അവർ വളരെയധികം ആഗ്രഹിക്കുകയാണ്. പക്ഷേ ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങൾക്കിടയിൽ ഒരു ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടാവാം. അവിടെ ഒരു വ്യക്തത വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. വ്യക്തത തരൂ എന്ന് നിങ്ങൾ യൂണിവേഴ്സിനോട് പറയുന്നുമുണ്ട്. അവിടെ നിങ്ങൾക്ക് ക്ലാരിറ്റി വേണം, ക്ലാരിറ്റി കൂടിയേ പറ്റൂ, എന്നാൽ മാത്രമേ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് ഒരുപക്ഷെ നിങ്ങൾ ആ വ്യക്തിയോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അതേ ക്ലാരിറ്റി നിങ്ങൾക്ക് തരാനായിട്ട് ആ വ്യക്തി ഒരുക്കുകയാണ്.
ഇതാണ് സത്യം, ഇതാണ് നടന്ന കാര്യങ്ങൾ എന്ന് നിങ്ങളോട് പറയാനായിട്ട് വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അതിനകത്ത് നിങ്ങളെ വിട്ടുപോയിട്ടുണ്ട് ആ ഒരു പേഴ്സൺ. അവിടെ ഒരു ചീറ്റിംഗ് വന്നിട്ടുണ്ട്. ചിലപ്പോൾ അതെല്ലാം നിങ്ങളുടെ അടുത്ത് തുറന്നു പറയാനുള്ള അവസരങ്ങൾ ഉണ്ടായേക്കാം ഫ്യൂച്ചറിൽ. ചിലപ്പോൾ നിങ്ങൾ പതിവായിട്ട് ബ്ലൂ ബട്ടർഫ്ലൈ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആയിരിക്കും ഈ റീഡിങ്. കാരണം ഡിവൈൻ നിങ്ങൾക്ക് നൽകുന്ന ചില സൂചനകൾ മാത്രമാണ്. നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നു എന്ന് ഡിവൈൻ നിങ്ങൾക്ക് നൽകുന്ന സൂചനയാണ്. അതുപോലെ തന്നെ ഇവിടെ ഏസ് ഓഫ് കപ്സ്, ഇപ്പോൾ അൺകണ്ടീഷണലായിട്ട് പ്രണയം ആരംഭിക്കണമെന്ന് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അതായത് അൺകണ്ടീഷണലായിട്ടെന്ന് പറയുമ്പോൾ ഒരു കണ്ടീഷനും വെക്കാതെ, പക്ഷെ നേരത്തെ കണ്ടീഷൻ വെച്ചിട്ടായിരിക്കാം നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇങ്ങനെയൊക്കെ എന്നെ വിളിക്കാൻ പറ്റില്ല, ഞാൻ ലിമിറ്റേഷൻ തരും, ഇന്ന സമയത്ത് ഞാൻ വിളിക്കും, അല്ലെങ്കിൽ ഇത്രയൊക്കെ കാര്യങ്ങളുണ്ട്, എനിക്ക് വേറെ കാര്യങ്ങളുണ്ട്, അങ്ങനെയൊക്കെ നിങ്ങളുടെ അടുത്ത് കണ്ടീഷൻ വെച്ചിട്ടായിരിക്കാം ആ ഒരു പ്രണയം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ നിങ്ങൾ വിട്ടുപോയപ്പോൾ ആ വ്യക്തി അൺകണ്ടീഷണലായിട്ട് നിങ്ങളെ പ്രണയിക്കാൻ ആരംഭിച്ചു എന്നുള്ളതാണ്. ഈ ഒരു സ്പ്രെഡിൽ എനിക്ക് തോന്നുന്നത് നിങ്ങൾ വളരെയധികം ബോൾഡാണെന്നാണ്. കാരണം നിങ്ങൾ ഒരുപക്ഷേ ആ വ്യക്തി കണ്ടീഷനൊക്കെ വെച്ച് നിങ്ങൾക്ക് വാല്യൂ തരാതിരുന്നപ്പോൾ പതുക്കെ നിങ്ങൾ മാറിയിട്ടുണ്ടായിരിക്കാം. കാരണം നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ളൊരു സെൽഫ് വർത്ത് ഉണ്ടായിരിക്കാം. ചിലപ്പോൾ സെൽഫ് വർത്തുള്ള ആൾക്കാരായിരിക്കും ഇത് വാച്ച് ചെയ്യുന്നത്. അങ്ങനെ അവരുടെ അടുത്ത് ബെഗ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് താല്പര്യമില്ല. യെസ്, പക്ഷേ ഇപ്പോഴും ഇവിടെ ഈ ഒരു പേഴ്സൺ അൺകണ്ടീഷണലായിട്ട് പ്രണയിക്കുന്നു അല്ലെങ്കിൽ പ്രണയം സ്റ്റാർട്ട് ചെയ്യാൻ വരുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഒരു വിശ്വാസമില്ല. കാരണം നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് പോയിട്ടുള്ള ഒരു പേഴ്സണാണ്. ഇപ്പോഴും നിങ്ങളിത് കാണുന്ന സമയത്ത് പോലും നിങ്ങളുടെ മനസ്സിൽ ഇതായിരിക്കാം, ഒരു ന്യൂ സ്റ്റാർട്ട് ഉണ്ടാവും. Trust your self. പക്ഷെ നിങ്ങൾ വിശ്വസിക്കുക ഈ ഒരു റിലേഷൻഷിപ്പിനെ. Push your fears aside. നിങ്ങളുടെ ആ ഒരു ഭയത്തെ നിങ്ങളൊരു സ്ഥലത്തേക്ക് മാറ്റി വെക്കുക. ആൻഡ് ലീപ്പ് ഓഫ് ഫെയ്ത്ത്, വിശ്വാസത്തോടു കൂടി നിങ്ങൾ മുന്നോട്ട് പോവുക എന്നാണ് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. ഒരുപക്ഷെ ആ വ്യക്തി തിരികെ വരുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അവിടെ ഒരു മാറ്റം, യെസ്, ട്രാൻസ്ഫോർമേഷൻ, ഒരു മാറ്റത്തിലൂടെ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ആ വ്യക്തി കടന്നു പോയിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ ചില വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവും. അത് ആ വ്യക്തിയെ മാറ്റിയിട്ടുള്ളതായിരിക്കാം. ചിലപ്പോൾ അക്കരെ പച്ച എന്ന് കരുതി പോയിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ അത്രയ്ക്ക് ശോഭനമായിട്ടുണ്ടാവില്ല. അവിടെ പെയിൻഫുൾ സിറ്റുവേഷൻ ആയിരിക്കും ഉണ്ടായിട്ടുള്ളത്. അല്ലെങ്കിൽ അത്രമാത്രം ആ ഒരു സാഹചര്യത്തോട് പൊരുത്തപ്പെടാനായിട്ട് സാധിച്ചിട്ടുണ്ടാവില്ല. ചിലപ്പോൾ ഒരു നല്ലൊരു സ്റ്റാർട്ട് എന്നുള്ള രീതിയിലൊക്കെ ആയിരിക്കാം ആ ഒരു പേഴ്സൺ ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് പോയിട്ടുള്ളത്. ചിലപ്പോൾ അവിടെ ഒരു എന്താണ് ഒരു സങ്കല്പ ലോകം അല്ലെങ്കിൽ സ്വപ്ന ലോകത്ത് ആയിട്ടുണ്ടാവും ആ ഒരു പേഴ്സൺ. ചിലപ്പോൾ അതുപോലെയൊക്കെയുള്ള ആ ഒരു സംസാരങ്ങളും കാര്യങ്ങളൊക്കെ ആ ഒരു പേഴ്സണിൽ നിന്നും തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്നും ഈ വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ടാവാം. ആ ഒരു ലഹരിയിൽ അല്ലെങ്കിൽ ആ ഒരു സംസാരത്തിൻ്റെ ആ ഒരു തീവ്രതയിലായിരിക്കാം ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ നിങ്ങളെ വിട്ടിട്ട് പോയിട്ടുള്ളത്. ഈ ഒരു പേഴ്സൺ നിങ്ങളോട് ചെയ്തിട്ടുള്ള ചീറ്റിംഗ് തന്നെയാണ്, അതിനെ പ്രോത്സാഹിപ്പിക്കുകയല്ല, അതാണ് കാരണം എന്നാണ് ഞാൻ പറഞ്ഞത്.
പക്ഷേ ഇപ്പോൾ ഇവിടെ തിരിച്ചു വന്നിരിക്കുന്ന ചില അവയർനെസ് വന്നതോടുകൂടിയാണ്. നിങ്ങൾ ആ വ്യക്തിയുടെ ട്വിൻ ഫ്ലെയിം ആണെങ്കിൽ സോൾ പാർട്ടാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇപ്പോൾ തിരികെ വന്നിരിക്കുന്നത്. കാരണം നിങ്ങളെ വിട്ടുപിരിയാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കുന്നില്ല. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിലെ കാത്തിരിപ്പ് ഇനിയില്ല, ഇനി ആക്ഷനാണ് വരുന്നത്. ഇത്ര നാൾ നിങ്ങൾ കാത്തിരുന്നിട്ടുണ്ടാവാം. ഡിവൈൻ തന്നെ നിങ്ങളിലേക്ക് ഒരു ആക്ഷൻ കൊണ്ടുവരാണ്. യെസ്, ചില സത്യങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്കും മനസ്സിലായിട്ടുണ്ടാവാം. ഈ ഒരു പേഴ്സണെ പിരിഞ്ഞപ്പോൾ നിങ്ങൾക്കും ഒരുപാട് സങ്കടകരമായിട്ടുള്ള അവസ്ഥകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കും വന്നിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങളൊരു വേള ആഗ്രഹിച്ചിട്ടുണ്ടാവാം ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് വന്നിട്ട് നിങ്ങളുടെ അടുത്തൊരു sorry പറഞ്ഞെങ്കിൽ നിങ്ങൾക്ക് സ്വീകരിക്കാം, sorry പറയണം എന്നായിരിക്കാം നിങ്ങൾ ഡിവൈനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇവിടെ തീർച്ചയായിട്ടും ഒരു സ്പിരിച്വൽ റീയൂണിയനിലേക്കാണ് ഈ ഒരു റിലേഷൻഷിപ്പ് പോകുന്നത്. നമ്മൾ ഫസ്റ്റ് കാർഡ് കിട്ടിയിട്ടുള്ളത് 2 ഓഫ് കപ്സ് ആയിരുന്നു. ലാസ്റ്റ് കാർഡും അതേപോലത്തെ തന്നെ 2 ഓഫ് കപ്സ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം അതെന്തായാലും ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ കറണ്ട് ഫീലിങ്സ് എന്താണോ അതുപോലെ തന്നെയാണ് ഫ്യൂച്ചറിലേക്കും ഈ ഒരു റിലേഷൻഷിപ്പ് പോകുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു റീയൂണിയൻ അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെൻറ്റ്, വിവാഹത്തിലേക്കൊക്കെയാണ് ഈ ഒരു റിലേഷൻഷിപ്പ് പോകുന്നത്. ഇതൊരു വളരെ മനോഹരമായിട്ടുള്ളൊരു സ്പ്രെഡാണ്. പക്ഷേ ഇവിടെ ഒരു ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. ആ വ്യക്തിയുടെ ആറ്റിറ്റ്യൂഡ്, ആ വ്യക്തി നിങ്ങളോട് കാണിച്ചിട്ടുള്ള കാര്യങ്ങൾ, ഇതെല്ലാം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. കാരണം ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുന്നുണ്ട്. ഡിസിഷൻസ് എല്ലാം നിങ്ങളുടേത് തന്നെയാണ്. ഇവിടെ പേഴ്സണൽ നെയിം IYHB എന്നാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. D എന്നാണ് കിട്ടിയിട്ടുള്ളത്, E എന്ന് കിട്ടിയിട്ടുണ്ട്, P എന്നാണ് കിട്ടിയിട്ടുള്ളത്, Q എന്ന് കിട്ടിയിട്ടുണ്ട്, F എന്ന് കിട്ടിയിട്ടുണ്ട്, C എന്നാണ് കിട്ടിയിട്ടുള്ളത്, R എന്ന് കിട്ടിയിട്ടുണ്ട്, T എന്ന് കിട്ടിയിട്ടുണ്ട്, ഇവിടെ X എന്നാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ ഒരു അക്ഷരങ്ങളെല്ലാം തന്നെ റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം എന്ത് ക്ലൂ ആണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഡിവൈൻ തരുന്നത് എന്നുള്ളത്. ഇവിടെ നമുക്ക് ക്ലൂ ആയിട്ട് കിട്ടിയിട്ടുള്ളത് വിയറിംഗ് നോസ് പിൻ, മൂക്കുത്തി ഇടുന്ന ആളായിരിക്കാം. 888 കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആണ്. 11 11 ഏഞ്ചൽ നമ്പർ കാണുന്നുണ്ടെങ്കിൽ റീസണേറ്റ് ആണ്. പാരൻസ് ചിലപ്പോൾ അഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നുണ്ടാകും. തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുന്ന പാരൻസ് ആവാനുള്ള സാധ്യതയുണ്ട്. വൈറ്റ് യൂണിഫോം, മെഡിക്കൽ വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന പേഴ്സൺ ആയിരിക്കാം. വെരി ടോൾ, വലിയ പൊക്കമുള്ള പേഴ്സൺ ആയിരിക്കാം. വൈറ്റ് ബട്ടർഫ്ലൈ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആണ്. അതുപോലെ തന്നെ cancer, big eyes, 222 222 കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആണ്. ബ്ലാക്ക് കളർ ഇഷ്ടമുള്ള ആളായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ, അല്ലെങ്കിൽ നിങ്ങൾ ഏരീസ് എന്ന് കിട്ടിയിട്ടുണ്ട്. ഷോർട്ട്, പൊക്കം കുറവുള്ള ആളായിരിക്കാം. അതുപോലെ തന്നെ 222 കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലക്ക് നിങ്ങൾ ഏറെ അട്രാക്റ്റ് ചെയ്യുന്നു എന്നുള്ള ഒരു ഏഞ്ചൽ നമ്പറാണ്. അതായത് നിങ്ങളിലേക്ക് ലക്ക് ഒരുപാട് നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ള ഒരു ഏഞ്ചൽ നമ്പറാണ്. ഇവിടെ 31 എന്ന് കിട്ടിയിട്ടുണ്ട്. മദർ, പിന്നെ 23 നിങ്ങളുടെ ഏജ് ആവാം, ഡേറ്റ് ഓഫ് ബർത്ത് ആവാം. ഷോർട്ട് ഹെയർ ഉള്ള ആളായിരിക്കാം. 444 കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആണ്. 30 നിങ്ങളുടെ ഏജ് ആവാം, ഡേറ്റ് ഓഫ് ബർത്ത് ആവാം. 28 ബർത്ത് ഡേറ്റ് ആവാം, ഏജ് ആവാം. 9 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. തിക്ക് ഹെയർ, നല്ല ഹെയർ ഉള്ള ആളായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത്. ഇനി നമുക്ക് പ്ലേസസ് ആണ് എടുക്കാനുള്ളത്. ഇവിടെ നമുക്ക് പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത് തിരുവനന്തപുരം എന്ന് കിട്ടിയിട്ടുണ്ട്, മലപ്പുറം എന്നാണ് കിട്ടിയിട്ടുള്ളത്, പത്തനംതിട്ട ആൻഡ് ബാംഗ്ലൂർ ഓർ എറണാകുളം. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് സ്പിരിറ്റ് ആനിമലിൻ്റെ ഒരു കാർഡ്. ഇവിടെ സ്പിരിറ്റ് ആനിമലായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത് ഡോങ്കി എന്നുള്ളതാണ് കേട്ടോ. Keep your heart open no matter what. എന്ത് കാര്യമുണ്ടെങ്കിലും നിങ്ങളുടെ ഹൃദയം നിങ്ങൾ തുറക്കുക, എല്ലാവരെയും സ്നേഹിക്കുക എന്നുള്ളത്. ചിലപ്പോൾ നിങ്ങളുടെ അനുഭവങ്ങൾ, ഈ വ്യക്തി തന്നിട്ടുള്ള അനുഭവങ്ങളൊക്കെ കൊണ്ട് നിങ്ങൾക്ക് ഈ വ്യക്തിയെ മാത്രമല്ല വേറെ ആരെയും സ്നേഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഭയങ്കരമായിട്ടുള്ള വെറുപ്പ് തോന്നുന്നൊരവസ്ഥയിലായിരിക്കാം. പക്ഷേ നിങ്ങൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. നിങ്ങളെല്ലാവരെയും സ്നേഹിക്കുക. അതായത് ഹാർട്ട് ചക്ര ഓപ്പൺ ആക്കുക. എല്ലാവരും ഒരേപോലെ തന്നെ സ്നേഹിക്കുകയും ഈ വ്യക്തിയോട് ക്ഷമിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ജീവിതത്തിൽ സക്സസ് ആവും എന്നുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ആർക്കേഞ്ചൽ മദർ മേരി എന്ന് പറയുന്നുണ്ട്, ആർക്കേഞ്ചൽ ഗബ്രിയേൽ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഒരു കമ്മ്യൂണിക്കേഷൻ വരുന്നുണ്ട് എന്നുള്ളതും എന്താണ് ജീസസിൻ്റെ അമ്മയായ മദർ മേരിയുടെ പ്രൊട്ടക്ഷൻ നിങ്ങൾക്കുണ്ടെന്നുള്ളതും ഇവിടെ പറയുന്നുണ്ട്. ഇവിടെ പാരറ്റ് എന്നാണ് അടുത്ത കാർഡ് കിട്ടിയിട്ടുള്ളത്. ലിസൺ ഇൻറ്റന്റ്ലി ടു അണ്ടർസ്റ്റാൻഡ്. നിങ്ങളുടെ ഹൃദയം പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കുക എന്നുള്ളത്. ആർക്കേഞ്ചൽ ബോക്പി. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ഹൃദയം ഇപ്പോൾ എന്താണ് നിങ്ങളോട് പറയുന്നത് അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അത് തന്നെയാണ് ശരി. നിങ്ങൾക്ക് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളുടെ ഹൃദയത്തിലുണ്ട്. കാരണം നിങ്ങൾക്കറിയാം എന്താണ് ആ വ്യക്തി നിങ്ങളോട് ചെയ്തിട്ട് പോയിട്ടുള്ളത് എന്നുള്ളത്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ടാണ് ഞാനങ്ങനെ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആ ഒരു ഗൗരവത്തിൽ അതിനെ എടുക്കുക, എന്നിട്ടൊരു ഡിസിഷൻ എടുക്കുക. എപ്പോഴും നിങ്ങളുടെ വാല്യൂ നിങ്ങൾ ഉയർത്തിപ്പിടിക്കുക. അതുപോലെ തന്നെ ഡിറ്റാച്ച്ഡ് ആകേണ്ട ആൾക്കാരിൽ നിന്ന് നിങ്ങൾ ഡിറ്റാച്ച്ഡ് ആയിട്ട് തന്നെ നിൽക്കുക. എല്ലാവർക്കും നിങ്ങൾ ഫ്രീഡം കൊടുക്കുക, എല്ലാവരെയും സ്നേഹിക്കുക. ആരെയും നിങ്ങളെ സ്നേഹിക്കണം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പിടിച്ചു വലിച്ച് കൊണ്ടുവരരുത്. അവർ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ സ്നേഹിക്കപ്പെട്ടാൽ മതി. അതുപോലെ തന്നെ പക്ഷേ നിങ്ങളെല്ലാവർക്കും നിങ്ങളുടെ സ്നേഹം കൊടുക്കുക, അത് നിങ്ങൾക്ക് സാധിക്കും. മറ്റാരുടെയും സ്നേഹത്തെ നിങ്ങൾ പിടിച്ചു വലിച്ച് നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരേണ്ട കാര്യമില്ല. എല്ലാവർക്കും ഫ്രീഡം കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഫ്രീഡം അനുഭവിക്കുകയും ചെയ്യുക. ആരെങ്കിലും നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളുടെ അടുത്ത് മറ്റുള്ളവരെ സ്നേഹിക്കണ്ട എന്ന് പറഞ്ഞാലും നിങ്ങളത് കേൾക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ ഫ്രീ will അനുസരിച്ച് നിങ്ങൾക്ക് മറ്റുള്ളവരോട് സ്നേഹം കൊടുക്കാം ന്യായമായിട്ടുള്ള രീതിയിൽ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു റിലേഷൻഷിപ്പാണിതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ വിട്ടുകളയുന്നത് തന്നെയാണ് നല്ലത്.
ഇവിടെ ഒരു കമൻറ്റ് കണ്ടിരുന്നു, അതായത് അവർ മാനിഫെസ്റ്റ് ചെയ്തിട്ട് അവർക്ക് റിസൾട്ട് കിട്ടി എന്നുള്ളത്. അപ്പോൾ എല്ലാവരും ജേണൽ എഴുതുക. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യം നടന്നു എന്നുള്ളത് എഴുതിയിട്ട് നിങ്ങൾ ഡിവൈനോട് നന്ദി പറയുക, യൂണിവേഴ്സിനോട് നന്ദി പറയുക. ഇപ്പം നിങ്ങൾക്ക് രാവിലെ എണീക്കുമ്പോൾ എന്തെങ്കിലും ഒരു അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ, അന്നത്തെ ദിവസം നടക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ അത് നടന്ന് കിട്ടി, യൂണിവേഴ്സിന് നന്ദി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ക്ലാസ്സിലേക്കോ അല്ലെങ്കിൽ ജോലിക്കോ പോവുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കതിൽ പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് ഉണ്ടാകുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അതായത് അന്നത്തെ ദിവസത്തിൽ നിങ്ങൾക്ക് നടക്കേണ്ടതായിട്ടുള്ള എന്ത് കാര്യമാണോ അത് നടന്ന് കിട്ടിയെന്ന് നിങ്ങൾ എഴുതി വെച്ചിട്ട് നിങ്ങൾ യൂണിവേഴ്സിന് നന്ദി പറഞ്ഞിട്ട് നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിന് പോകാവുന്നതാണ്. നിങ്ങളത് പ്രാക്ടീസ് ചെയ്യൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് വലിയ മാറ്റങ്ങൾ കാണാനായിട്ട് സാധിക്കും. മാനിഫെസ്റ്റേഷൻ വർക്കായി എന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റ് കണ്ടിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ആ ഒരു കാര്യം എടുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കമൻ്റ് ഇട്ട ആൾക്ക് thank you very much. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ആ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ മാത്രമാണ് തൊട്ടടുത്ത് വരുന്ന വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾക്ക് കൂടി റീസണേറ്റ് ആവത്തുള്ളൂ. ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.